ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. FARU VLOGSിലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഉമ്മച്ചിയെ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത്?
ഇന്ന് നോമ്പല്ലേ, നമുക്ക് Tomato rice.
Tomato ketchup.
Tomato rice ഉണ്ടാക്കിയാലോ?
അതിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മൾ ടൊമാറ്റോ റൈസിനുള്ള അരി ഇത് ഞാൻ അരമണിക്കൂർ കഴുകിയിട്ട്, നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചാണ്. ഇത് നമ്മൾ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ വെച്ചത്. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ അരി വേവിച്ചിട്ട് ഊറ്റൂലേ, അതേപോലെ അരി ഇതിൽ വേവിച്ചിട്ട് നമുക്ക് ഊറ്റണം. ഒരു 90% വേവണ അരി. എന്നിട്ട് നമ്മൾ ഊറ്റിക്കളയാണ് ചെയ്യുക കേട്ടോ. ഇന്നെല്ലാവർക്കും നോമ്പായതുകൊണ്ട് നമ്മൾ ടൊമാറ്റോ റൈസാണ് വെക്കണേ. എന്തെങ്കിലും ഒരു ദോശയൊക്കെ ചൂടാന്ന് വിചാരിച്ചു, പക്ഷേ നമ്മളെ മക്കൾ സമ്മതിക്കില്ല. അപ്പോൾ നമ്മളെ വെള്ളം ഏകദേശം തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. തിളയ്ക്കാനായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ അരി വെക്കുന്നത് അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എല്ലാവരും ഒഴിക്കുമെന്നറിയില്ല, ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അരി ഒട്ടി പിടിക്കാതിരിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഞാനിവിടെ കഴുകി വാരി വെച്ചിരിക്കുന്നുണ്ടോ. ഈ അരി നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വെള്ളം തിളച്ചു, നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഏത് അരി കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ റേഷൻ അരി കൊണ്ട് വേണമെങ്കിൽ വരെ ഉണ്ടാക്കാം. ഏതരി വെച്ച് നിങ്ങൾക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ് കേട്ടോ. സ്കൂൾ വിട്ട് ആൾക്കാർ വന്നിട്ടോ ഡാൻസിന്റെ പ്രാക്ടീസിനും അതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പ്രാക്ടീസ്?
പഠിപ്പിച്ച് ഡാൻസിന്റെ പഠിപ്പിച്ചപ്പോ ഫുള്ളും പഠിപ്പിച്ച് കഴിഞ്ഞ്, പഠിപ്പിച്ച് കഴിയുമ്പോ ലാസ്റ്റ് എത്തിയിട്ട് എല്ലാവരും മറന്നു.
മറക്കാനാണ് അപ്പം അത്ര കഷ്ടപ്പെട്ട് പോയത്.
എന്നിട്ട് വീണ്ടും ഫസ്റ്റ് തൊട്ട് പഠിപ്പിക്കും പറഞ്ഞു. സാറ്
സാറ് കുടുങ്ങി അല്ലേ?
സാറ് കുടുങ്ങി. വേറെ കൊറേ സാറുമാർ എന്നിട്ട് വന്ന്. എന്താ അമ്മ ഉണ്ടാക്കണേ?
അപ്പോൾ ടൊമാറ്റോ റൈസ് അല്ലേ ഞാൻ പറഞ്ഞില്ലേ?
എപ്പ പറഞ്ഞി?
എനിക്ക് നോമ്പില്ലല്ലോ, അപ്പോൾ ടൊമാറ്റോ റൈസ് എനിക്കില്ല കേട്ടോ.
പോയി പണി നോക്കി, എനിക്കില്ല കളിയില്ല.
പിന്നെ നമ്മൾ അരി വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 4 മിനിറ്റ് 5 മിനിറ്റോ മതി ഇത് വേവാൻ. അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊറ്റിയിട്ട് വെക്കാം. അരി ഊറ്റിയിട്ട് നമുക്ക് എന്താക്കാം, ഒരു പാത്രത്തിലേക്ക്, ഒരു തളികയിലേക്ക് എന്തിലേക്കെങ്കിലും പരത്തി വെക്കണം കേട്ടോ. ഒന്ന് തണിയണം. ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ മസാലയ്ക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. ഫ്രൈഡ് റൈസിനായാലും അങ്ങനെ തന്നെയാണ്, ഇതിനാണെങ്കിലും അങ്ങനെ തന്നെ. ഇതിലേക്ക് ഞാൻ കടലപ്പരിപ്പ്, ചെറിയ ജീരകം, പിന്നെ ഉഴുന്ന് പരിപ്പ്, പച്ചമുളക്, ഉള്ളി ഒക്കെ കൂടെ ഇട്ടാണ് കേട്ടത്. അത് പെട്ടെന്ന് ചെയ്യേണ്ട പരിപാടി ആയതുകൊണ്ട്, അടുപ്പിലായതുകൊണ്ട് ഉണ്ടാക്കുന്ന അടുപ്പിലുമാണ്, ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ചെയ്യാനാവാത്തതുകൊണ്ട് ഞാൻ ഫോണെടുത്ത് വെച്ചിട്ടാട്ടോ ചെയ്തത്.
ഇതെങ്ങനെ കണ്ടുപഠിച്ചമ്മ?
കാണിച്ചുതരാം. അതിലേക്ക് നമുക്ക് രണ്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല, ഇവിടെ ആൾക്കാർ വേറെ ഉള്ളതുകൊണ്ട് അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു ശരിയാക്കും. നമുക്കിതിലേക്ക് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അത് ഞാൻ 5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറുതാക്കി അരിയണം. ചെറുതാക്കി അരിഞ്ഞ തക്കാളിയാണിത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ.
കഴിഞ്ഞല്ലോ,
1 ടീസ്പൂൺ കാശ്മീരി ചില്ലി. അങ്ങനെയൊക്കെ
പഠിച്ചു കഴിഞ്ഞു.
ലീവിന് വന്നല്ലേ മോളെ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നല്ലേ, ലീവിന് വന്നാട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാട്ടോ ഞാൻ കൂടുതലിടുന്നത്. നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ ഇടാം. പിന്നെ ഗരം മസാല ആരും ഇതിൽ ഉപയോഗിക്കൂല കേട്ടോ. ഇത് എനിക്ക് എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും ഗരം മസാലൻ്റെ ഒരു സൂക്കേട് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഗരം മസാല ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് കായപ്പൊടിയാണ്. കായത്തിൻ്റെ പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി വെന്ത് നമുക്ക് ഉടഞ്ഞ് കിട്ടണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. കുറച്ച് മതി കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് അടിപൊളിയായിട്ട് അതിലേക്ക് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നല്ലോണം തീ കത്തിക്കുക. എന്നിട്ട് തക്കാളി ഇതൊന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച് കൊടുക്കണം. അടുപ്പിലായതുകൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ കത്തിക്കും. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിലേക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കണം. നമ്മൾ കുഞ്ഞുമണിയാണ് ചേർക്കുന്നത് കേട്ടോ. ഓള് ഒഴിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിലിട്ട് ഒഴിക്കാൻ കൊടുത്താണ് കേട്ടോ. മതി. ഇപ്പം തരട്ടെ മോനെ അടക്ക്. ഉണ്ടോ, ചോറിങ്ങനെ ഒരു തളികയിലേക്ക് ഞാൻ മാറ്റി വെച്ചതാട്ടോ തണുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ ചൂട് കൂടുതലായതുകൊണ്ട് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചോറിട്ട് കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം തണുക്കണം ചോറ്. ചോറ് തണുത്താൽ നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. ഒട്ടാത്ത ചോറായി കിട്ടും. ഇല്ലെങ്കിൽ ഒക്കെ കൂടി പൊടിഞ്ഞ് ആകെ കൊളാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് പൊടിയാതെ ഇളക്കണം കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ പിന്നെ ഫ്രൈഡ് റൈസിന് നമ്മൾ കുടയൂലേ, അതേപോലെ കുടഞ്ഞാലും മതി കേട്ടോ. എന്നാൽ പൊടിയൂല ചോറ്. അല്ലെങ്കിൽ പിന്നെ നല്ല മരത്തിൻ്റെ കയ്യിലെന്തെങ്കിലും വേണം. അപ്പോൾ നമ്മളെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുക. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
നിങ്ങളെങ്ങനെ ഉണ്ടാക്കുക കമന്റ് ചെയ്യും.
നോമ്പ് തുറക്കാനിന്ന് ടൊമാറ്റോ റൈസ് ഉണ്ട്, എന്താണ് വത്തക്കയുണ്ട്, നല്ല അടിപൊളി ചിക്കൻ കറിയുണ്ട്, പാൽ ചായയുണ്ട്,
വത്തക്ക. പിന്നെ പാൽച്ചായ. പാൽച്ചായ രണ്ട്, ഒന്ന് കലത്തിലൊന്ന് ഇതിലും വെച്ചിട്ടുണ്ട്.
തൈരുണ്ട്. എങ്ങനെയുണ്ട് മോനെ?
പോരുമോ?
രസമുണ്ടോ? ഇഷ്ടായോ? സെറ്റ്.
അപ്പൊ എന്നെ നോമ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you, by.
പ്രവീണിൻ്റെ ആണല്ലോ.
അതില്ല.